അതിന് ഞാൻ ഓളെ പ്രസവിച്ചൊന്നല്ലല്ലോ, എൻ്റെ ചോരിയല്ല. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ കുറേ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല അത് കാണാൻ.
ഇന്റെ അബീബ, ഈ പഴയ തള്ളാർ ചിന്തിക്കണ ചിന്തിക്കാതെ ഈ 18-ാം നൂറ്റാണ്ടിൽ വണ്ടിയും കയറി ഇങ്ങോട്ട് പോവാ. നീ ചിന്തിക്കണ മാതിരി അയാൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും?
അതൊക്കെ നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ
നീ ചിന്തിക്കേണ്ട ഒരു ചിന്ത എന്താ അറിയോ? നാളെ എമിമോൻക്ക് നീ ഇല്ലാത്തൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
പപ്പ.
ആ.
ഇഷത്താത്ത എനിക്ക് ചിത്രം വരയ്ക്കാനൊക്കെ പഠിപ്പിച്ചു.
ആയി, അടിപൊളിയാണല്ലോ, അടിപൊളിയായിക്കണ്. മോള് പോയി പഠിച്ചോട്ടോ. നീ കണ്ടോ ആ കുട്ടീൻ്റെ കഴിവ്? ഒരു ഉമ്മൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് ആ കുട്ടീൻ്റെ കഴിവ് നീ വളർത്തല്ല വേണ്ടിയത്. കാരണം അനക്കെന്തും വയ്യാതായി കഴിഞ്ഞാൽ ആ കുട്ടിയല്ല എന്നെ നോക്കാണ്ടാവുക, എൻ്റെ മോനെക്കാട്ടിയും കൂടുതലുണ്ടാവുക ആ കുട്ടിയായിരിക്കും ഉണ്ടാവുക. എൻ്റെ ഈ ഒരു സ്വഭാവം വെച്ച് ആ കുട്ടീനോട് പലതും കാട്ടിക്കൂട്ടുണ്ടാവും. പടച്ച റബ്ബ് എന്നോട് പൊറുക്കൂല മോളെ. നമ്മളൊക്കെ മരിച്ചു പോകുന്ന തടിയാ മോളെ. കാരണം സുഖമില്ലാതെ കിടക്കുമ്പോൾ ആരാണ് ഒരു ഗ്ലാസ് വെള്ളം എടുത്തരാന്ന് പറയാൻ പറ്റൂല കേട്ടോ.
ഞാൻ ശ്രമിച്ചോളാം മുത്താറാക്ക. ഇനി ഇത് പറഞ്ഞ് നമ്മൾ തെറ്റണ്ട.
ഞാൻ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് സംസാരിക്കാം. ആജിയെ, ആ ഭക്ഷണം എടുത്തേക്ക്.
മുത്താറാക്ക, നിങ്ങൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിക്കണ.
ഈ തോനെ കാലത്തിന്റെ ശേഷം വന്നല്ലേ, ഇപ്പൊ ബിരിയാണി തന്നെ ആക്കി കഴിഞ്ഞു. ഹബീബജി മോളൊന്ന് പോയി വിളിച്ചു.
അവിടെ നിത്തണ്ട, അവൾ അടുക്കളയിൽ ഇരുന്ന് കഴിച്ചോളൂ ഒന്ന്.
പോത്തിനോട് വേല ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ പോയി വിളിച്ചോളാം. ഇഷു, ഐഷു, അമ്മ ഭക്ഷണം കഴിക്കുക. മോള് വാ, രണ്ടാളും വരി. ആ ഭക്ഷണം കഴിക്കട്ടോ, വാ.
ഞാനിരിക്കണോ?
ആ, അവിടെ എങ്ങനെ ഇരുന്നോ. എന്നാ എമ്മിമോൻ കഴിക്ക്.
ആയി ബിരിയാണി.
കഴിക്ക്.
കഴിക്കാതെ പറഞ്ഞാ പറ്റില്ല.
അപ്പൊ മുത്താർക്ക, ഞങ്ങൾ ഇന്ന് ഇറങ്ങട്ടെ കേട്ടാ.
ഇജ്ജി ഇറങ്ങിക്കോ, പക്ഷെ ആ മോളെ നല്ലപോലെ നോക്കിക്കൊണ്ടിട്ടോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും മറന്നോണ്ടാ കേട്ടോ.
ആ, അതെന്തായാലും ഞാൻ ശ്രമിച്ചോളാം മുത്താറാക്ക, ഞാൻ പറഞ്ഞില്ലേ. നിങ്ങളെന്തായാലും ആശുവിനെ നജുവിനെ കൂട്ടിയിട്ട് ഒരു ദിവസം വീട്ടിലേക്ക് ഇറങ്ങിട്ടാ.
ഓക്കെ.
പോട്ടെ.